KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നന്ദിയുള്ള മക്കളായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നേ ദിവസം നമുക്ക് കാഴ്ച സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കൂടെ കളിക്കുവാനും ചിരിക്കുവാനും സന്തോഷിക്കുവാനും ദുഃഖിക്കുവാനും അങ്ങ് നൽകിയ സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും ഞങ്ങളോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റ് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് ഈശോയെ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയെ മറന്ന് ഞങ്ങൾ ജീവിച്ച കാലഘട്ടങ്ങളിൽ അങ്ങയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് അങ്ങ് നൽകിയ എല്ലാ സഹനങ്ങളെയും രോഗങ്ങളെയും മറ്റു പലവിധ ജീവിത ക്ലേശങ്ങളെയും ഓർത്ത് ഈശോയെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ അവസാന നിമിഷങ്ങളിലെ അങ്ങയെ ഒരിക്കൽ കൂടി സ്തുതിക്കുവാനായി ജീവനോടെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയും ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, പുതിയ ഒരു വർഷത്തിൽ പുതിയ സൃഷ്ടിയായി ജീവിക്കത്തക്ക രീതിയിൽ എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, എൻ്റെ ഉള്ളിലുള്ള എല്ലാ ആകുലതകളും നിരാശയും പരാജയബോധവും അപകർഷതയും നഷ്ടബോധവും ഭയവും ദുഃഖവും നീക്കിക്കളഞ്ഞ് എൻ്റെ ഓർമ്മ, ഭാവന, ബുദ്ധി, മനസ്സ്, ഹൃദയം, വികാരങ്ങൾ എന്നിവയെ അങ്ങ് സുഖപ്പെടുത്തണമേ. ഈശോയെ, ഓർമ്മയിൽ മറക്കാതെ കിടക്കുന്നതും എനിക്ക് ന്യായമായി തോന്നാവുന്നതുമായ നീരസം, വെറുപ്പ്, ദേഷ്യം, പക, വൈരാഗ്യം മുതലായ വികാരങ്ങളെ എൻ്റെ ഓർമ്മയിൽ നിന്നും മനസ്സിൽ നിന്നും അങ്ങയുടെ തിരുരക്തത്താൽ തുടച്ചു മാറ്റി എനിക്ക് ആന്തരിക സൗഖ്യം തരണമേ. പുതിയ വർഷത്തെ വരവേൽക്കത്തക്ക രീതിയിൽ എൻ്റെ മുറിവേറ്റ മനസ്സിൻ്റെ തലങ്ങളെ ഈശോയെ ഒരിക്കൽ കൂടി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ ബലഹീനതകളാൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന എല്ലാ ഉപദ്രവങ്ങളും വേദനകളും ഈശോനാഥ അങ്ങയുടെ നാമത്തിൽ ഞാൻ അവരോട് ക്ഷമിക്കുന്നു. അങ്ങേ അരൂപിയാൽ നിറച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഞാനും അങ്ങയെപ്പോലെ എന്നെ ഉപദ്രവിച്ചവർക്ക് നന്മ ചെയ്തുകൊണ്ട് എന്നെ തന്നെ മുഴുവനായി അവർക്ക് നൽകുന്ന ക്ഷമിക്കുന്ന സ്നേഹം അഭ്യസിക്കാൻ ശക്തി തരണമേ. ഈശോനാഥ, എന്നെ മറ്റൊരു ഈശോയായി രൂപാന്തരപ്പെടുത്തുന്ന ഈ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ എന്നിലേക്ക് നിർലോഭം ചൊരിഞ്ഞ് എന്നെ പുതിയ സൃഷ്ടിയാക്കണമേ. കർത്താവായ ഈശോയെ, എന്നിലുള്ള പാപത്തിന്റെ സ്വാധീനവും പ്രവണതകളും തിരുരക്തത്താൽ തുടച്ചുമാറ്റി അങ്ങേ ഛായയും സാദൃശ്യവും എന്നിൽ രൂപപ്പെടുത്തണമേ. ഓർമ്മകെടാതെ നിൽക്കുന്ന മനോവേദനകളെ അങ്ങ് തൊട്ടു സുഖപ്പെടുത്തി എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകണമേ. ശത്രുതയും സ്നേഹരാഹിത്യവും മൂലം കീറിമുറിക്കപ്പെട്ട എന്റെ ഹൃദയത്തിന് അങ്ങയുടെ സൗഖ്യദായക സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, എന്നെ അങ്ങയുടെ പുതിയ സ്നേഹത്താൽ പുതുവർഷത്തിൽ നിറച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വാക്കുകളോ കടന്നുപോവുകയില്ല എന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിന്റെ മധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന സാധിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പായ വിശ്വാസമുണ്ട്. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കം പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുൻപാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷണങ്ങളും ദൗർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടി അങ്ങയെ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ. ഓ മനോഹരനായ ഈശോയെ, ഞങ്ങളെ വീണ്ടും രക്ഷിക്കുന്നതിനായി അവിടുന്ന് സഹിച്ച എല്ലാ പാടുപീടകൾക്കും എളിമയോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുകുത്തി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗത്തിലെ വിശുദ്ധരോടും ദൈവദൂതന്മാരോടും ഒന്നിച്ച് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അങ്ങേ അറിയാത്തവർക്ക് വേണ്ടിയും അങ്ങേ വിസ്മരിച്ചു ജീവിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ ലോകത്തിലുള്ള എല്ലാ സക്രാരികളിലും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങന്ന് മാത്രമാണ് ഞങ്ങളുടെ ദൈവവും സഹായിയും സംരക്ഷകനുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. അക്കാര്യം ഉച്ചൈസ്തരം എവിടെയും പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ മടിക്കുകയില്ല. ഈ തിരുസ്വരൂപം വഴി അങ്ങുന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന പരസ്നേഹ വിചാരങ്ങളെയും അത്ഭുത സിദ്ധികളെയും കുറിച്ച് എന്നും ഞങ്ങൾ പ്രകീർത്തിക്കുന്നുണ്ട്. അവിടുത്തെ മനോഹര ദിവ്യജനനിയും വിശുദ്ധ ഔസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞിരുന്ന സ്നേഹവും സമാധാനവും ഞങ്ങളിൽ ഇറങ്ങുകയും എല്ലാ കാലത്തും എല്ലാ ജാതികളിലും വാഴുകയും ചെയ്യുമാറാകണമേ. ദൈവമായ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ എന്നെന്നും വാഴുന്നവനുമായ ഈശോയെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന ഈ നിമിഷത്തിൽ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം നമുക്ക് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. ഈ വചനവും പ്രാർത്ഥനയും എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിനു വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് വചനം ധ്യാനിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.